പൂരം കലക്കലും ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ചകളും വെട്ടി സി പി ഐയുടെ രാഷ്ട്രീയ റിപ്പോർട്ട്. പൂരം കലക്കൽ വിവാദത്തിലെ കടുത്ത അതൃപ്തി രാഷ്ട്രീയ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയതേയില്ല. തെരഞ്ഞെടുപ്പ് കാലത്ത് സർക്കാരിനെ വെട്ടിലാക്കുന്ന ഒന്നും വേണ്ട എന്നാണ് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ നിലപാട്. ഇതിനിടെ എം ആർ അജിത് കുമാറിന് കിട്ടുന്ന സംരക്ഷണത്തിൽ സി പി ഐയിൽ ശക്തമായ വിയോജിപ്പുണ്ട്. പൊതുചർച്ചയിൽ പ്രതിനിധികൾ ഇത് വിമർശനമായി ഉന്നയിക്കും. വിവരങ്ങൾ സെയ്ഫ് സൈൻ ലാബ്ദി നൽകും. സെയ്ഫ്, ബിനോയ് വിശ്വം സംസ്ഥാന സെക്രട്ടറി ആയിരിക്കെ ഇത്തരത്തിലൊരു തീരുമാനമുണ്ടാകുന്നത് സി പി എമ്മിന്റെ സമ്മർദ്ദം മൂലമാണോ?
ഇന്നലെ നടന്ന സംസ്ഥാന കൗൺസിൽ യോഗം, കഴിഞ്ഞ സംസ്ഥാന കൗൺസിൽ യോഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ട വിശദമായ ചർച്ചകൾ തന്നെ നടന്നിരുന്നു അജിംസ്. ആ ചർച്ചയിൽ അദ്ദേഹം കൗൺസിൽ അംഗങ്ങൾ പങ്ക് പങ്ക് പങ്കുവച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കരട് രാഷ്ട്രീയ പ്രമേയം, അതുപോലെ തന്നെ പ്രവർത്തന റിപ്പോർട്ട്, രാഷ്ട്രീയ റിപ്പോർട്ടെല്ലാം കൗൺസിൽ അങ്ങ് സംസാരിക്കുന്നുണ്ട്, കൗൺസിലിൽ അവതരിപ്പിക്കുന്നുണ്ട്. കൗൺസിൽ അവതരിപ്പിക്കുമ്പോൾ ആ പ്രതിനിധികൾ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട വിമർശനങ്ങളിൽ ഒന്ന്, പതിനാല് ജില്ലാ സമ്മേളനങ്ങൾ നടന്നു. ഈ പതിനാല് ജില്ലാ സമ്മേളനങ്ങളിൽ ഉണ്ടായ ഒരു വികാരമുണ്ട്. സർക്കാരിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട്, പോലീസിന്റെ ഇടപെടലുകളുമായി ബന്ധപ്പെട്ട്, പൂരം കലക്കലുമായി ബന്ധപ്പെട്ട്, എം ആർ അജിത് കുമാറിന് നൽകുന്ന സംരക്ഷണവുമായി ബന്ധപ്പെട്ട്, ധനവകുപ്പ് തുടർച്ചയായി തന്നെ സി പി ഐ വകുപ്പുകളെ അവഗണിക്കുന്നതുമായി ബന്ധപ്പെട്ട്, അങ്ങനെ പലതരത്തിലുള്ള വിമർശനങ്ങൾ പതിനാല് ജില്ലാ സമ്മേളനങ്ങളിൽ ഉയർന്നു വന്നിരുന്നു. അതിന്റെ ഒരു സത്ത് കളയുന്നതാണ് ഈ രാഷ്ട്രീയ പ്രവർത്തന റിപ്പോർട്ട് എന്നുള്ള വിമർശനമാണ് കൗൺസിൽ യോഗത്തിൽ പ്രധാനമായിട്ടും അംഗങ്ങൾ ഉന്നയിച്ചത്. അതിന് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് ഒരു രേഖയിൽ, ഒരു പാർട്ടി രേഖയിൽ, സംസ്ഥാന സമ്മേളനം എന്ന് പറയുമ്പോൾ അതിന്റെ ആ രാഷ്ട്രീയ കരട് രാഷ്ട്രീയ റിപ്പോർട്ട് അത് സമ്മേളനം അംഗീകരിക്കുമ്പോൾ രാഷ്ട്രീയ റിപ്പോർട്ടായി മാറുകയാണ്. അത് സമ്മേളനത്തിന്റെ ഒരു രാഷ്ട്രീയ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട് ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ സർക്കാരിനെതിരെ, സി പി എമ്മിനെതിരെയും അല്ലെങ്കിൽ മന്ത്രിമാർക്കെതിരെയും ആഭ്യന്തര വകുപ്പിനെതിരെ ഉയർന്നു വന്നൊരു രേഖയായി അത് മാറേണ്ടതില്ല. പൊതുചർച്ചയിൽ നിങ്ങൾ ഉന്നയിക്കുകയോ ഉന്നയിക്കാതിരിക്കുകയോ എന്നുള്ളത് വേറൊരു കാര്യം, പക്ഷേ അത് രേഖയുടെ ഭാഗമായി മാറേണ്ടതില്ല എന്നുള്ള നിലപാടാണ് ബിനോയ് വിശ്വം എടുത്തത്. അത് അതിനകത്ത് പ്രതിനിധികൾക്ക് വലിയ രീതിയിലുള്ള വിമർശനങ്ങളുണ്ട്. കാരണം പൂരം കലക്കലാണ് ഈ സമീപകാലത്ത് സി പി ഐ നേരിട്ട ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിൽ ഒന്ന്. തൃശ്ശൂരിലെ തോൽവി പൂരം കലക്കിയതാണ് അതിനകത്ത് പ്രധാനപ്പെട്ട കാരണം എന്നുള്ള വിലയിരുത്തൽ സി പി ഐ നേതൃത്വത്തിലുണ്ട്. എം ആർ അജിത്കുമാറിനെ മാറ്റിയത് സി പി ഐയുടെ സമ്മർദ്ദത്തെ തുടർന്നാണെന്ന് ആ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതേസമയം തന്നെ എം ആർ അജിത്കുമാറിന് സംരക്ഷണം നൽകുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അതിനകത്ത് കാര്യമായി തന്നെ ഉന്നയിക്കുന്നില്ല. അതിൽ അണികൾക്ക് അല്ലെങ്കിൽ പ്രതിനിധികൾക്ക്, കൗൺസിൽ അംഗങ്ങൾക്ക് വലിയ വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇത് രേഖയുടെ ഭാഗമായി വരുന്നില്ല എങ്കിൽ പോലും ഇന്നലെ നടന്ന ഗ്രൂപ്പ് ചർച്ചയിൽ ഡെലിഗേഷന്റെ ഭാഗമായിട്ട് ഈ വിഷയങ്ങൾ ഉന്നയിക്കാൻ വേണ്ടിയുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. ഇപ്പോ അല്പസമയത്തിനകം തന്നെ സമ്മേളന നഗരിയിൽ പൊതുചർച്ച ആരംഭിക്കും. പൊതുചർച്ച ഇന്ന് നാളെയുമായിട്ടാണ് പൊതുചർച്ച നടക്കുന്നത്. മൂന്ന് റിപ്പോർട്ടുമേലുള്ള ചർച്ച നടക്കേണ്ടിയിരിക്കുന്നു. പൊതുചർച്ചയിൽ ഇതുമായി ബന്ധപ്പെട്ട വിമർശനങ്ങൾ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ രേഖയുടെ ഭാഗമായി വരുമോ എന്ന് ചോദിച്ചാൽ അതൊരു രേഖയുടെ ഭാഗമായി വരില്ല. പക്ഷേ അത് പൊതുചർച്ചയിൽ ഉന്നയിക്കാൻ വേണ്ടിയുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്.
സെയ്ഫ്, അപ്പൊ അതിനർത്ഥം ഈ പൊതുചർച്ചയുടെ ഭാഗമായി അവസാനം ഇത് രേഖയിൽ ഉൾപ്പെടുത്താനുള്ള സമ്മർദ്ദം കൗൺസിലംഗങ്ങളിൽ നിന്നുണ്ടാവില്ലേ, സമ്മേളന പ്രതിനിധികളിൽ നിന്നുണ്ടാവില്ലേ?
നേതൃത്വത്തിന്റെ ഈ നിലപാടിൽ ആ, അത് ആ, ആ, അതൊരു പ്രധാനപ്പെട്ട പോയിന്റാണ് അജിംസ്. ഇപ്പൊ ചോദിച്ച പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. സ- ഏ, സ്വാഭാവികമായിട്ടും ഈ അംഗങ്ങൾ ചർച്ചയിൽ പങ്ക് അഞ്ഞൂറ്റി മുപ്പത്തെട്ട് പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. അതിനകത്ത് ഓരോ ഡെലിഗേഷൻ എത്ര പേർ സംസാരിക്കണം, ഓരോ ഡെലിഗേഷന് സമയം അനുവദിച്ച് നൽകിയിട്ടുണ്ട്. ഇവരുടെ ഭാഗത്ത് നിന്നൊരു സമ്മർദ്ദം ഇത് രേഖയുടെ ഭാഗമായിട്ട് വരണം എന്ന് പറയുകയാണെങ്കിൽ, സമ്മേളനത്തിന്റെ ഒരു പൊതുവികാരം അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ബിനോയ് വിശ്വത്തിന് ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അത് രേഖയുടെ ഭാഗമായി വരും. എന്തായാലും അതിന് നാളെ വരെ കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ ഡെലിഗേഷന്റെ ഭാഗമായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്, ഗ്രൂപ്പ് ചർച്ചയിൽ തീരുമാനിച്ചിരിക്കുന്നത് ഇഴകീറിയുള്ള പരിശോധന സർക്കാരിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് വേണം. സർക്കാരിന്റെ പ്രവർത്തനങ്ങളിൽ ചില പ്രശ്നങ്ങളുണ്ട്, മുൻഗണനാക്രമത്തിൽ മാറ്റം വരുത്തണം, ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങളുണ്ട്, മന്ത്രിമാരുടെ പ്രവർത്തനങ്ങളിൽ പ- ആ, ആ, ചില പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ സി പി എം ചില അപ്രമാദിത്വം കാണിക്കുന്നുണ്ട്, സി പി ഐയെ പല കാര്യങ്ങളിലും അടിച്ചമർത്തുന്ന നിലപാട് സി പി എം സ്വീകരിക്കുന്നു എന്നടക്കമുള്ള വിമർശനങ്ങളും ചർച്ചകളുമെല്ലാം ഗ്രൂപ്പ് ചർച്ചയുടെ ഭാഗമായി വന്നിട്ടുണ്ട്. ഇതെല്ലാം ഡെലിഗേഷന്റെ ഭാഗമായിട്ട് പൊതുചർച്ചയിൽ ഉണ്ടാകും. അതിപ്പോ അജിംസ് സൂചിപ്പിച്ച പോലെ തന്നെ ഒരു ഒരു പൊതുവികാരമായി വരികയാണെന്നുണ്ടെങ്കിൽ അതിനെ മറികടന്നുകൊണ്ട് സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറിക്ക് അതിനെ ആ, അത് രേഖയുടെ ഭാഗമാക്കാതിരിക്കാൻ കഴിയില്ല എന്നൊരു വസ്തുത നിലനിൽക്കുന്നുണ്ട് അജിംസ്.
സെയ്ഫ്, ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. ഈ വെളിയം മുതൽ സി കെ ചന്ദ്രപ്പൻ മുതൽ എത്രയോ സംസ്ഥാന സെക്രട്ടറിമാർ തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായിട്ടുണ്ടായിട്ടുണ്ട്. ഇത്തരം ഒരു വെള്ളം ചേർക്കൽ, സമ്മേളന പ്രമേയങ്ങളിലുള്ള വെള്ളം ചേർക്കൽ ഇതിനു മുമ്പ് സി പി ഐയിൽ ഉണ്ടായിട്ടുണ്ട്?
ഇല്ല, ആ, ഒ- ഒറ്റ മറുപടിയാണ് അതിനകത്ത് പറയാനുള്ളത്, ഇല്ല. അത് കഴിഞ്ഞ കാലങ്ങൾ സി പി ഐയുടെ സംസ്ഥാന സമ്മേളനങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് കൊണ്ടാണ്. ആ, അജിംസ് ഇപ്പോ സമ്മേളനങ്ങൾ സി പി ഐയുടെ സമ്മേളനങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും. ഞാനങ്ങനെ റിപ്പോർട്ട് ചെയ്തുകൊണ്ട് ഞാൻ പറയാം, ഇങ്ങനെ ഒരു ആ, ഏ, സാധാരണഗതിയിൽ സി പി ഐയുടെ സംസ്ഥാന സമ്മേളനം എന്ന് പറയുമ്പോൾ വിമർശനങ്ങൾ കൂടുതലായിട്ടുണ്ടാവുക, അത് സി പി എമ്മിനെതിരെ ആയാലും ഭരിക്കുന്ന പാർട്ടിക്കെതിരെ ആയാലും എല്ലാം വിമർശനങ്ങൾ കൂടുതലായിട്ടുണ്ടാകുന്നതാണ് കണ്ടിട്ടുള്ളത്. ഈ പതിനാല് ജില്ലാ സമ്മേളനങ്ങളിൽ അത് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. സംസ്ഥാന സമ്മേളനത്തിലേക്ക് വരുമ്പോൾ കുറച്ചൊരു അയഞ്ഞ നിലപാട് സംസ്ഥാന സെക്രട്ടറിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട്. അത് ഒരു രേഖയുടെ ഭാഗമാക്കേണ്ടതില്ല. അതൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചർച്ച, സ്വയം വിമർശനം, സ്വയം വിമർശനം എന്ന് പറയുന്നതാണ് ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാതലായിട്ടുള്ള ഒരു ഭാഗം. അത് സി പി എം ആയാലും സി പി എം ആയാലും വിമർശനവും സ്വയം വിമർശനവും ഉണ്ടാവുക ആ, എന്നുള്ളതാണ്. ഇതിനകത്ത് വിമർശനം ഉണ്ടാവാൻ പാടില്ല, സ്വയം വിമർശനം ഉണ്ടാവാൻ പാടില്ല എന്ന നിലപാടിലേക്ക് ഒരു സംസ്ഥാന സെക്രട്ടറി എത്തിച്ചേരുമ്പോൾ സ്വാഭാവികമായിട്ടും അത് കഴിഞ്ഞ കാലങ്ങളിൽ ഇല്ലാത്ത പുതിയൊരു സംഭവമായിട്ട് വേണമെങ്കിൽ നമുക്ക് കണക്കാക്കാം. പക്ഷെ അണികൾ അതിനകത്ത് തൃപ്തരല്ല, അതുപോലെ തന്നെ പ്രതിനിധികൾ അതിനകത്ത് തൃപ്തരല്ല. അതുകൊണ്ട് അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ അവർ പറയും എന്ന് ഉറപ്പിച്ചിട്ടുണ്ട്. അത് പറയുക തന്നെ ചെയ്യും എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അജിംസ്.